ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് പഞ്ചമി പൂജയെക്കുറിച്ചാണ്. എല്ലാവരും വാരാഹി അമ്മയ്ക്ക് പഞ്ചമി നാളിൽ പൂജ ചെയ്യുന്നവരായിരിക്കും. ഞാൻ ഇന്ന് പറയുന്നത് കാര്യസിദ്ധി വാരാഹി മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലി നമ്മൾ അമ്മയെ അർച്ചന ചെയ്ത് പ്രാർത്ഥിച്ചാൽ എന്താണോ നമ്മൾക്ക് സാധിച്ചു കിട്ടേണ്ടത് അമ്മയത് നമുക്ക് സാധിച്ചു തരുന്നതായിരിക്കും. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എന്താണ് പ്രൊസീജിയർ എന്നൊക്കെ നോക്കുന്നതിന് മുൻപ് നമുക്ക് ആദ്യം പഞ്ചമി തിഥിയുടെ സമയം നോക്കാം. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് നാളെ, അതായത് 2/2/2025 ഞായറാഴ്ച രാവിലെ 9:15 മുതൽ പഞ്ചമി തിഥി അവസാനിക്കുന്നത് 3/2/2025 തിങ്കളാഴ്ച അതികാലെ 7 മണിയോട് കൂടിയാണ്. ഞാനീ പറയുന്ന പൂജ നിങ്ങൾക്ക് നാളെ ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ശേഷം ചെയ്യാം. ഇനി അതല്ല, അന്ന് ചെയ്യാൻ സാധിക്കാത്തവർക്ക് തിങ്കളാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് ഒരു 4 മണി മുതൽ 6 മണിക്കുള്ളിലും ചെയ്യാവുന്നതാണ്. എന്നാലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഞായറാഴ്ച വൈകിട്ട് 7 മണി മുതൽ ഒരു 10 മണിക്കുള്ളിൽ ചെയ്ത് തീർക്കുന്നതാണ്. വാരാഹി അമ്മയ്ക്ക് ഇരുട്ട് കൂടുന്തോറുമാണ് ശക്തി കൂടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് പൂജ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അമ്മയ്ക്ക് വ്രതമെടുക്കുന്നവർക്കൊക്കെ നാളെയാണ് വ്രതമെടുക്കേണ്ടത്. വ്രതമെടുക്കുന്നവർക്ക് നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ സാധാരണ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. വൈകിട്ട് അമ്മയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അമ്മയ്ക്ക് മുല്ലപ്പൂ മാലയോ അരളിപ്പൂ മാലയോ ഒക്കെ ചാർത്തിയതിന് ശേഷം 5 മൺദീപങ്ങൾ കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 5 മൺദീപങ്ങൾ കൊളുത്താം. അതല്ല, അമ്മയ്ക്ക് തേങ്ങാദീപം കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രാസിൻ്റെയോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വാഴയിലയിലോ അല്പം പച്ചരി നിരത്തി ഒരു തേങ്ങ പൊട്ടിച്ച് അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നെയ്യൊഴിച്ച് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് അമ്മയ്ക്ക് ദീപം കത്തിക്കാവുന്നതാണ്. ദീപത്തിൻ്റെ ജ്വാല എന്ന് പറയുന്നത് വടക്കോട്ട് ഫേസ് ചെയ്തായിരിക്കണം. എന്താണോ നമ്മുടെ ആഗ്രഹം അത് നമുക്ക് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് തേങ്ങാദീപം കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങൾ അമ്മയുടെ ഗായത്രി മന്ത്രം ജപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 11 പ്രാവശ്യമോ 21 പ്രാവശ്യമോ അമ്മയുടെ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പൂജയും ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം അമ്മയ്ക്ക് സമർപ്പിച്ച് ചെയ്യാവുന്നതാണ്. ആഗ്രഹം സമർപ്പിക്കുമ്പോൾ കയ്യിൽ ഒരു അല്പം പുഷ്പമെടുത്ത് അമ്മയോട് പറയണം, 12 ദിവസം ഞാൻ അമ്മയുടെ ഈ 12 നാമങ്ങൾ ചൊല്ലി അമ്മയെ പൂജിച്ചോളാം, എൻ്റെ ഈ ആഗ്രഹം ഈ 12 ദിവസത്തിനുള്ളിൽ സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച് ആ പുഷ്പങ്ങൾ അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കണം. 12 ദിവസം അടുപ്പിച്ചാണ് നമ്മൾക്കിത് ചെയ്യേണ്ടത്. നമ്മൾക്കിത് ഏത് ദിവസവും തുടങ്ങാവുന്നതാണ്, പ്രത്യേകിച്ച് ഇന്ന ദിവസം എന്നില്ല. എന്നാൽ നാളെ പഞ്ചമി ആയതുകൊണ്ട് നാളെ ഇത് തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരാഗ്രഹം സാധിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ദിവസവും നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ഈ കാര്യസിദ്ധി വാരാഹി പൂജ ചെയ്യുന്നത് അടുപ്പിച്ച് 12 ദിവസമാണ്. ഈ 12 ദിവസത്തിനിടയ്ക്ക് ഇത് മുടങ്ങാൻ പാടില്ല. മുടങ്ങിയാൽ നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ട വരും. അമ്മയുടെ 12 നാമങ്ങൾ ചൊല്ലി അമ്മയ്ക്ക് കുങ്കുമം സമർപ്പിച്ചാണ് നമ്മൾ ഈ പൂജ ചെയ്യുന്നത്. ഓരോ നാമം ചൊല്ലുമ്പോഴും ഒരല്പം കുങ്കുമം അമ്മയ്ക്ക് സമർപ്പിക്കണം. വീട്ടിലിരിക്കുന്ന പഴയ കുങ്കുമം എടുക്കാതെ, ഇനി പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പുതിയ പാക്കറ്റ് 10 രൂപയൊക്കെ കൊടുത്താൽ മതിയാവും. ഒരു പുതിയ പാക്കറ്റ് കുങ്കുമം മേടിക്കുക. ശേഷം ഒരു ബ്രാസിൻ്റെയോ സിൽവറിൻ്റെയോ ഒരു കുഞ്ഞു പാത്രം അമ്മയ്ക്ക് മുമ്പിൽ വെക്കുക. ഇതല്ലാതെ സ്റ്റീലൊന്നും വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ വെറ്റിലയോ വാഴയിലയോ വെച്ചോട്ടെ എന്ന് ചോദിക്കുകയും ചെയ്യരുത്. കാരണം ഈ 12 ദിവസവും നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കുങ്കുമാർച്ചന അങ്ങനെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് 12 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അമ്മയുടെ മുമ്പിൽ നിന്ന് നമ്മൾ ആ കുങ്കുമം എടുത്ത് മാറ്റാവുള്ളൂ പ്ലേറ്റോടുകൂടി. അതുകൊണ്ട് വെറ്റിലയും വാഴയിലയും ഒക്കെ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോകും, പിന്നെ അത് കീറും. അങ്ങനെ വന്നാൽ കുങ്കുമം തറയിലൊക്കെ വീഴും, അത് ദോഷമാണ്. അതുകൊണ്ട് ഒരു ബ്രാസിൻ്റെ ഒരു കുഞ്ഞു പ്ലേറ്റ് വെച്ചതിന് ശേഷം അമ്മയ്ക്ക് മുമ്പിൽ നിങ്ങളെന്നും, ഇപ്പം നാളെ പഞ്ചമി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തേങ്ങാ ദീപമോ അല്ലെങ്കിൽ 5 ദീപങ്ങളോ കൊളുത്തി വെച്ചാൽ മതിയാവും. അതല്ല നിങ്ങൾ ഒറ്റ ദീപം മാത്രമാണ് കൊളുത്തുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദീപം മാത്രം കൊളുത്തി വെച്ച് അമ്മയ്ക്ക് മുൻപിൽ എല്ലാ ദിവസവും ഒരേ ഒരു സമയം തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അമ്മയ്ക്ക് മുമ്പിൽ ഓരോ നാമം ചൊല്ലി കുങ്കുമം സമർപ്പിക്കുക. 12 നാമങ്ങളുണ്ട്. ഞാൻ ഈ 12 നാമങ്ങളും ഇവിടെ പറയുന്നുമുണ്ട്, എഴുതിയും കാണിക്കാം. നാമങ്ങൾ ഇതാണ്: ശ്രീ പഞ്ചമ്യൈ നമഃ, ശ്രീ ദണ്ഡനാഥായേ നമഃ, ശ്രീ സങ്കേതായേ നമഃ, ശ്രീ സമേശ്വരിയൈ നമഃ, ശ്രീ സമയസങ്കേതായേ നമഃ, ശ്രീ വാരാഹ്യൈ നമഃ, ശ്രീ പോത്രിണ്യൈ നമഃ, ശ്രീ ശിവായൈ നമഃ, ശ്രീ വാർത്താള്യൈ നമഃ, ശ്രീ മഹാസേനായൈ നമഃ, ശ്രീ ആജ്ഞാചക്രേശ്വര്യൈ നമഃ, ശ്രീ അരിഗ്ന്യൈ നമഃ. അമ്മയുടെ ഈ 12 നാമങ്ങൾ ചൊല്ലി ഓരോ നാമം ചൊല്ലുമ്പോഴും അമ്മയുടെ പാദത്തിൽ ഒരു നുള്ളു കുങ്കുമം ആ പ്ലേറ്റിൽ സമർപ്പിച്ചു പോരുക. ശേഷം ദീപധൂപ ആരതി എടുക്കുക. അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിവേദ്യം സമർപ്പിക്കാം. നാളെ ഇപ്പോൾ പഞ്ചമി ആയതുകൊണ്ട് സ്വീറ്റ് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ എന്ത് സാധനവും പുഴുങ്ങിയും പച്ചയ്ക്കും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സമർപ്പിക്കാം. ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തിളപ്പിച്ച് അതിൽ ശർക്കരയും ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചാൽ അത് പാനകമായി. മറ്റൊന്നുമില്ലെങ്കിലും അമ്മയ്ക്ക് പാനകവും വളരെ പ്രിയപ്പെട്ടതാണ്. അതും അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. അതൊന്നും പറ്റിയില്ലെങ്കിൽ ഒരല്പം പഞ്ചസാരയോ ഡയമണ്ട് കൽക്കണ്ടമോ എങ്കിലും അമ്മയ്ക്ക് ഈ 12 ദിവസം സമർപ്പിക്കാൻ ശ്രമിക്കുക. ശ്രമിച്ച് ഓരോ ദിവസവും ഈ പൂജ ചെയ്യുക. ആഫ്റ്റർ 12 ഡേയ്സിനുള്ളിൽ തീർച്ചയായും എന്താണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കരുണാമയിയായ ദേവി അത് നമുക്ക് സാധിച്ചു തന്നിരിക്കും. എൻ്റെ അനുഭവവും കൂടിയാണ് ഇത്. പക്ഷേ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതോ ബുദ്ധിമുട്ടിക്കുന്നതോ ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും ആയിരിക്കരുത്. ധർമ്മവും നീതിയുക്തവുമായ കാര്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും 1 അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ പൂജ കൊണ്ട് തന്നെ അമ്മ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. ശേഷം 12-ാമത്തെ ദിവസത്തിന് ശേഷം ആ കുങ്കുമം വളരെയധികം സൂക്ഷിച്ച് ഒരു ചെറിയ ഡപ്പായിൽ വല്ലതും സൂക്ഷിച്ച് വെക്കുക. അത് എന്നിട്ട് എല്ലാ ദിവസവും വീട്ടിലുള്ളവർക്കും നിങ്ങൾക്കും അത് നെറ്റിയിൽ തൊടാവുന്നതാണ്. വെറുതെ പാഴാക്കി കളയരുത്. ഒരുപാട് കുങ്കുമം ഒന്നും എടുക്കേണ്ട ആവശ്യവുമില്ല. ഒരല്പം കുങ്കുമം എടുത്താൽ തന്നെ നമുക്ക് 12 പ്രാവശ്യം അമ്മയുടെ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യാനുള്ളതുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് കുങ്കുമം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഒരല്പം കുങ്കുമം എല്ലാ ദിവസവും കയ്യിലെടുത്ത് അമ്മയ്ക്ക് അർച്ചന ചെയ്താൽ മതിയാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.